നമ്മ എത്ര ദിവസമായാലും നമ്മളെ സൂറ ഞാൻ പറ്റുന്നിട്ടല്ലേ?
അല്ല, സൂര്യനക്ക് സർപ്രൈസ് ആവല്ലേ?
സർപ്രൈസ് മാത്രല്ലേ, അതോളം അമ്മയുണ്ട്.
അമ്മായി ബുറു കടുപ്പയാ.
എന്തോ ഒരു പാർച്ചൻസിലുണ്ട് സൂറ. ഞാൻ ഞാൻ വിളിച്ചിനായി.
അപ്പൊ അമ്മ പോന്ന ഇഷ്ടാവോ?
ആ മോളെ സൂറ ഞാൻ പരപ്പ് ഇത്ര വാങ്ങാക്കീനെ
സൂര്യനക്ക് ഇത്രയല്ലേ പൈസ അതിനാ?
ചെല്ലിട്ടൊന്നില്ല ഓള്. ആ റബ്ബേ,
അല്ലന്റെ റബ്ബേ, ആരൊക്കെ ഇത് വന്നിക്കണേ? അശ്വിൻ ഖദീജിയ വരി, കേറി. എത്ര കാലം നിങ്ങളെ കണ്ടിട്ട്. കേറി. ഇതൊക്കെ ചായ കുടിച്ചിഞ്ഞി, ഇതൊക്കെ തിന്നി.
വേണ്ട വേണ്ട.
ഇതൊക്കെ നിങ്ങളെ നോക്കി നിക്കാതെ.
ആ ഞങ്ങൾ തോന്നാ നീ ഇവിടെ ഇരിക്കും. നിന്നെ കൊറേ ആയില്ലേ ഞങ്ങൾ കാണാതാ.
ഉം, വാ.
ഇരിക്കും, നീ ഇരിക്കേ.
കൊറേ കഥയുണ്ട്.
ആരെ
നീ എപ്പ നാട്ടിലൊക്കെ വരുന്ന? കൊറേ ആയില്ലേ വരാത്ത?
ഞാൻ വരണ്ട്.
ഇപ്പൊ നമ്മളടുത്തേക്കൊന്ന് വരാൻ കഴിയും. ഇപ്പൊ കൊറേ പൈസ എല്ലാം ആയില്ലേ?
ആ ഞങ്ങ പിന്നെ പാവങ്ങല്ലേ, പിന്നെ അതന്നെ ഓൾക്ക് വലിയ പോരെ കെട്ട്.
ഇക്കാക്ക് ഒഴിവ് വേണ്ടേ?
ആ ഇപ്പൊ എന്ത് കഥയല്ലോ
എന്നിട്ട് നാട്ടിലെ വിശേഷമൊക്കെ പറയും. കൊറേ കാലം ഞാൻ കാസർഗോഡൊക്കെ വന്നിട്ട്.
നാട്ടിലെന്ത് വിശേഷം? ഇല്ല, ഇങ്ങനെ പോന്ന് ജീവിച്ചിട്ട് തട്ടിമുട്ടി. നിന്നെ പോലെ നമ്മ പണക്കാരായിട്ട് ജീവിക്കാൻ നമുക്ക് പറ്റില്ല.
ആ
ആ ഇമ്മ, ഇതാണ് എന്റെ അനിയത്തിമാര്.
ആ നിങ്ങളെന്നാ വന്നേ?
അവര് കുറച്ചേരായിട്ടുള്ളൂ വന്നിട്ട്.
ചായക്കെ കുടിച്ചില്ലേ?
ആ ആ ഞങ്ങൾ ചായ കുടിച്ചു.
ആ പിന്നെ സൂറ, നീ ബൽക്കേ മജീദിനോട് പറഞ്ഞു വല്ല എന്താ സാവർമേ ചിക്കൻ റോളോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ വാങ്ങി കൊടുക്കട്ടോ. ഏ ഏ എന്നാലേ ഇമ്മ ഇവിടെ ഉണ്ടാവും കേട്ടോ.
ആ ഞാൻ ഇക്കാനോട് പറഞ്ഞോണ്ട് ഉമ്മ.
ഞാൻ ഒന്ന് പോയോക്കട്ടെ കേട്ടോ. ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഉമ്മ എവിടേക്കും പോയിട്ടില്ല. ഞങ്ങൾ ഒന്ന് വിളിച്ച അമ്മ മണ്ടി വരും കേട്ടോ. ഏ ഏ അപ്പൊ എങ്ങനെ? ഏ ഏ അതന്നെ അതന്നെ, നമ്മ അവിടെ ഉണ്ടാവും കേട്ടോ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആയി ശരി എന്നാ. അപ്പൊ എങ്ങനെ നിനക്ക് മനസ്സിൽ ആന്ന് ഓള് മിന്നാൻ ഫോൺ വിളിച്ചില്ല, എന്റെ അമ്മ എങ്ങനെ, എന്റെ ഇമ്മ എങ്ങനെ?
ഇത്ര പിടുത്തത്തിന്റെ അമ്മായിമ്മനെ നീ ഇങ്ങനെ ചെല്ലിയത്
അപ്പൊ നിനക്ക് എങ്ങനെ മനസ്സിലാവും?
കുമ്മാടിച്ചല്ലാണ് ഇത് സൂറ, വെറുതെ ചെല്ലിയത്.
മനസ്സിലാണോ? കളി ചെല്ല കളി ചെല്ലുന്ന എങ്ങനെ മനസ്സിലാവും നിനക്ക്?
എന്തൊക്കെ എന്തെല്ലാം ചെയ്തത്?
യാ റബ്ബി, ഇത്ര പിടിച്ച നോക്ക് നമ്മളെ അല്ലേ?
അത്ര പാപ്പത്തിന്റെ ഉമ്മ.
ശ്ശോ, നമുക്ക് ഭാഗ്യം ചെയ്യണം ഇങ്ങനത്തെ ഉമ്മാരെല്ലാം കിട്ടണമെങ്കിൽ.
ആ.
എന്റെ അമ്മായിയമ്മ ഇങ്ങനെ അല്ലേനൂന്ന്, ഇതുവരെ ഇങ്ങനെ അല്ലേനു എന്റെ അമ്മ.
കുട്ടികളെ നുറുക്കുവാണോ? നുറുക്ക് നുറുക്ക്. ഏ ഇങ്ങനെ തിന്നാന്. നിങ്ങൾ ഇന്നൊന്നും പോകൂലല്ലോ. ഏ എന്തേലും ആവശ്യം ഉണ്ടെങ്കിൽ മാനെ വിളിച്ചാ മതിട്ടോ. ഉമ്മ ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. ഏ ഏ സൂറാട്ടോ. ഏ ഏ ഏട്ടോ. ഏ അപ്പൊ എങ്ങനെ? ആ, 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 ആ. നമ്മ അവിടെ പോയോക്കട്ടെ കേട്ടോ.
ഇതൊക്കെ നല്ലോണം തിന്നോളിട്ടോ, മടിയൊന്നും വേണ്ട.
നമുക്ക് മാത്രം വെറും ചോറ്, നമുക്ക് തിന്നു നോക്കിയോളാം അമ്മായി ബിരിയാണി.
ഇമ്മ
എന്താ കുട്ടികളെ നിങ്ങൾ തിന്നാത്തത്? തിന്നീം, ഞാൻ നോക്കണ്ട കേട്ടോ. ഞാനേ നല്ലോണം തിന്നു, നല്ല തീറ്റ ഞാൻ.
ആ ഞങ്ങൾ തിന്നാ.
ഇമ്മ.
എന്താ കുട്ടികളെ നിങ്ങൾ തിന്നാത്തത്? നല്ലോണം തിന്നോളി കേട്ടോ, നല്ലോണം തിന്നോളി, വെട്ടി മുണങ്ങി തിന്നോളി. ഔ എന്താ രസം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉം.
താഴത്ത് കൂടി ഒന്ന്.
കുട്ടികളെ നീച്ചും, കുട്ടികളെ നീച്ചേ, എന്തൊക്കെ വർത്താനം? അസ്സലാമു അലൈക്കും. ഞാൻ ആരാ നിങ്ങൾക്കറിയില്ല, കള്ളിയങ്കാട്ട് നീലി. ചോര കിട്ടാതെ ഞാൻ നിങ്ങളെ ചോരയൊക്കെ കുടിച്ചു. നാളെ തന്നെ ഇവിടുന്ന് പോയിക്കോണ്ടു, അല്ലെങ്കിൽ ഷാർജ ജ്യൂസ് അടിച്ചണ മാതിരി ഒക്കത്തിന് ചോരെടുത്ത് ഞാൻ കുടിച്ചു. എന്നിട്ട് അവിടെ ജ്യൂസ് ഉണ്ടാക്കിക്കാണ്ട് ഞാൻ നാട്ടുകാർക്ക് കൊടുത്തു. ഏ ബോധം പോയോ? <laughs> അങ്ങനെ ബോധം പോണം. ആഴ്ചാത്തല്ല പെരയിലേ ഒരു വിരുന്നാരും ഞാനേ അടുപ്പിച്ചൂല. <laughs>